ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ചെറിയ കുട്ടികൾ എന്റെ കൂടെ ഇല്ല കേട്ടോ. അവരെ അമ്മ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ ഭയങ്കര പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരിരുത്താൻ പറ്റില്ല, അത്രത്തോളം പൊടിയാണ്. ഇത് കണ്ടില്ലേ, ഓരോ ഭാഗത്തും ഇതുപോലെ നമുക്ക് ഇങ്ങനെ പൊടി കിട്ടും കേട്ടോ. ബെഡിലൊക്കെ അന്ന് കുടയുന്ന സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ബെഡ്ഷീറ്റിന്റെ അടിയിലും ഫുള്ള് ഇങ്ങനെ സെഡിമെൻറ്റേഷൻ പോലെ ഇങ്ങനെ പൊടികളിങ്ങനെ നിൽക്കും. അപ്പോൾ ചില സമയങ്ങളിൽ ഇച്ചു ബേബി അല്ലെങ്കിൽ ചില ഹേസും ഒക്കെ ഉണ്ടായിരുന്നു, അവർക്കൊക്കെ ഇവിടെ നിന്നിട്ട് അസുഖങ്ങൾ വരാൻ തുടങ്ങി. ഇതൊക്കെ ചെറിയ കുട്ടികൾ ശ്വസിക്കുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ അമ്മാന്റെ വീട്ടിലായിരുന്നു, അമ്മയായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ നോക്കിയിട്ടില്ല അവരെ കുറച്ച് ദിവസമായിട്ട്. കാരണം അസുഖം, ഞാൻ ആകെ പ്രാർത്ഥിക്കുന്നപ്പോൾ ഒരു കാര്യം, മക്കൾക്ക് അസുഖങ്ങളൊന്നും വരരുത് പഠിച്ചോനെ, അതിന്റെ പുറകെ എനിക്ക് പോകാൻ പറ്റില്ല, ബാക്കി കുറേ കാര്യങ്ങൾ ചെയ്യാനുള്ളത് കൊണ്ടെന്ന്. അതുകൊണ്ട് മക്കളിവിടെ ഉണ്ടായിരുന്നില്ല. അവരവിടുന്ന് അമ്മ റെഡിയാക്കി വിടും, ഇവിടുന്ന് ഫുഡാക്കി ലഞ്ച് ബോക്സ് എല്ലാം ആക്കിയിട്ട് കൊടുത്തു വിടുക സ്കൂളിലേക്ക് എന്നുള്ള ആ ഒരു സംഭവമായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് തൊട്ട് ഇന്ന് രാത്രി തൊട്ട് ഇന്ന് വൈകുന്നേരം തൊട്ട് എന്റെ മക്കൾ എന്റെ കൂടെ തന്നെ ആയിരിക്കും. അപ്പോൾ അതേ അവർ രാവിലെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള ലഞ്ച് ബോക്സിലേക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. ആക്ച്വലി നല്ലോണം ഡൗൺ ആയിട്ടുള്ള ഒരു ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ എണീക്കാൻ കുറച്ച് വൈകി, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ തലേ ദിവസത്തെ ചപ്പാത്തിയും കറിയും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് ചൂടാക്കിയിട്ട് അവർക്ക് കൊടുത്തു. സ്നാക്സായിട്ട് അവർക്ക് ജങ്ക് ഫുഡ്സ് ഒന്നും കൊടുക്കാൻ പാടില്ല, ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ ഒക്കെ തന്നെ കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. പക്ഷെ ഇന്നത്തെ ദിവസം പിന്നെ ബിസ്ക്കറ്റ് കണ്ടപ്പോൾ പിന്നെ ബിസ്ക്കറ്റ് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ കുട്ടികളിങ്ങനെ പറയുണ്ടായിരുന്നു, ജങ്ക് ഫുഡ് കൊണ്ടുപോകാൻ പാടില്ല അമ്മീ, ഫ്രൂട്ട്സ് വേണം, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വെജിറ്റബിൾസ് വേണമെന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു സാരമില്ല, ഇന്നത്തെ ഒരു ദിവസം അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവർക്ക് അങ്ങനെയാണ് കൊടുത്തത്. പിന്നെ ഞങ്ങൾക്ക് കഴിക്കാനും ബാക്കി ചപ്പാത്തിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ഹാ കേട്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായമോ നല്ല അഭിപ്രായം ഏറ്റിടണം കേട്ടോ. ചില സമയങ്ങളിൽ ഭയങ്കര നമ്മൾ ഡൗൺ ആയിരിക്കുന്ന സമയത്തുണ്ടാവുമല്ലോ, നമുക്ക് ഒരിക്കലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിൽ എങ്ങോട്ട് തിരിഞ്ഞാലും പ്രോബ്ലംസ് ഉള്ള പോലെയും എങ്ങോട്ട് തിരിഞ്ഞാലും നമ്മൾ നമ്മൾ ചെയ്യുന്ന എഫേർട്ടും കാര്യങ്ങളൊന്നും ആരും ചിലപ്പോൾ മനസ്സിലാക്കാതെ നമ്മളെ കുറ്റം മാത്രം പറയാൻ ആൾക്കാർ വരും ഉണ്ടാവുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമാവും അതൊക്കെ വായിക്കുമ്പോൾ. പക്ഷേ എന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എങ്ങനെ ഓരോ കാര്യങ്ങൾ കാണുന്നു അതേപോലെ മറ്റുള്ളവരും കാണണമെന്ന് വിചാരിക്കും. അതായത് ഞാൻ പെട്ടെന്നൊന്നും ഈ പറഞ്ഞ പോലെ ഈ നെഗറ്റീവ്സ് മാത്രം പറയുക കാണുക അങ്ങനെയൊന്നുമില്ല. ഉള്ളതിൽ ഏതെങ്കിലുമൊക്കെ നല്ല പോസിറ്റീവ് കാര്യങ്ങളുണ്ടെങ്കിൽ അതേ ഞാൻ നോക്കാറുള്ളൂ. പക്ഷേ ചിലർ ചിലപ്പോൾ അങ്ങനെയല്ലല്ലോ. ഞാൻ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതേ ലഞ്ച് ബോക്സ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബോട്ടിൽ വെള്ളമാക്കി കൊടുക്കുകയാണ്. നിങ്ങൾ വിചാരിക്കുന്നത് എന്താ ഈ ബോട്ടിൽ എന്നുള്ളത്. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഇപ്പോഴും സാധനങ്ങൾ കുറേ അൺപാക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പം എല്ലാം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഓരോന്ന് പോകുന്നത്. ഇവിടുത്തെ അത്യാവശ്യം പണി കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് സാധനങ്ങളൊക്കെ ഒന്ന് അടുക്കി വെക്കാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ചുച്ചുക്കുട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവൾ പോവാണ്. ഇന്ന് ഹയാൻകുട്ടൻ സ്കൂളിലേക്ക് പോകുന്നില്ല, ചുച്ചും ഹേസും മാത്രം പോകണുള്ളൂ കേട്ടോ. പിന്നെ ടൈല് പണി ചെറുതായിട്ടൊന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ ടൈല് തികയില്ലായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് എന്ത് ചെയ്തു, വേഗം അടുത്തുള്ള ടൈൽ ഷോപ്പിലേക്ക് പോയി. അവിടെ പോയി ടൈലൊക്കെ ഒന്ന് നോക്കി. അവിടെ നിന്ന് ഒരു ടൈല് എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നി. അങ്ങനെ ഒരു ബെഡ്റൂമിൻ്റെ ഒരു ഭാഗത്തേക്കും പിന്നെ കിച്ചണിൽ ഒരു മറ്റേ കിച്ചണിൽ നമുക്ക് ഒരു ഭാഗത്ത് മാത്രം ടൈലുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഭാഗത്തൊന്ന് ടൈൽ ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. ദേ ഈ ഒരു ഭാഗത്ത് കേട്ടോ. ടൈല് നന്നായിട്ടുണ്ടോ? ഒരു പുതിയൊരു മോഡലായിട്ട് തോന്നി. ഇത് മൊറോക്കൻ ടൈലല്ല, വേറെ എന്തോ ഒരു പേരാണ് അവർ പറഞ്ഞത് കേട്ടോ. അങ്ങനെ അവിടെ അളക്കാണ്. അപ്പോൾ പണിക്കാരത്തെ ഇത് ഒന്ന് പെട്ടെന്ന് നിങ്ങൾ ചെയ്തു തരുമോ, ആ ഒരു ഭാഗം മാത്രമല്ലേ എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ടൈമിൽ അവർ വേഗം പിന്നെ ചെയ്തു തന്നതാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് വലിയ ഉപകാരമായി. കാരണം വീടിൻ്റെ ഉള്ളിലത്തെ പണികൾ എത്രയും പെട്ടെന്നൊന്ന് പൂർത്തിയാക്കിയിട്ട് പിന്നെ പുറത്തത്തെ പണികളാണെങ്കിൽ ബുദ്ധിമുട്ടില്ലല്ലോ. ഇതിപ്പോൾ രാത്രി എന്നും ഈ പൊടിയൊക്കെ, അതായത് അവർ പിറ്റേ ദിവസം വന്ന് അതേപോലെ എല്ലാം വലിച്ചിടും. പക്ഷേ എങ്കിലും രാത്രി നമുക്ക് കിടക്കണ്ടേ. ഞാനും വലിയ കുട്ടികളാണ് ഉള്ളത്. അപ്പോൾ എപ്പോഴും പണിയായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഉള്ളിലത്തെ പണിയൊന്ന് തീർത്തന്ന് കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമായി, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവർ വേഗം ഈ ഭാഗം ടൈല് ഇട്ട് തന്നു കേട്ടോ. അപ്പോൾ ദേ ഈ ടൈലിട്ടപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളത് പറയണേ. എനിക്കിഷ്ടമായിട്ടുണ്ടായിരുന്നു. അത് ഫുൾ ബാക്ക് സ്പ്ലാഷ് ഫുള്ളായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. പക്ഷേ അവിടെ ബാക്കിയുള്ള ടൈലുള്ളതുകൊണ്ട് ഞാൻ പിന്നെ ആ ഒരു ഭാഗം മാത്രമേ ചെയ്തത്. പിന്നെ ഇതേ പെയിൻറ്റിങ് പണി നടക്കുന്നുണ്ട്. കാര്യമായിട്ട് അങ്ങനെ ഒന്നുമില്ല. ഈ പുട്ടിയില്ലാത്ത ഭാഗങ്ങൾ ഇവർ ഈ സ്കേർട്ടിങ്സ് വെച്ചതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ സിമെൻ്റായിരുന്നു, അവിടെ ഒന്നും പുട്ടിയിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്തു. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഈ പച്ച ഇട്ട ഭാഗമല്ലേ, അപ്പോൾ അതും പെട്ടെന്നൊന്ന് വൈറ്റ് ആക്കാമെന്ന് വിചാരിച്ചു. കാരണം അത് കാണുമ്പോൾ എന്തോ ഒരു എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ട്. പിന്നെ ഒരുപാട് പേര് പറഞ്ഞില്ലേ എന്തോ ഒരു നെഗറ്റീവ് ഫീൽ ഉണ്ട് എന്നുള്ളത്. അത് നെഗറ്റീവ് ഫീലൊന്നുമില്ല, നല്ല വീടാണ് മാഷാ അല്ലാ അൽഹംദുലില്ലാ, നല്ല സമാധാനവും ഒക്കെ ഉണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ നമുക്ക് കണ്ട് ശീലിച്ചിട്ടുണ്ടാവും. ഫുള്ള് വൈറ്റൊക്കെ ആകുന്ന സമയത്ത് വേറെ എന്തെങ്കിലുമൊക്കെ കളറാകുമ്പോൾ നമുക്കത് ചിലപ്പോൾ പറ്റൂല. അങ്ങനെ അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോൾ പ്രൈമർ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ വേണം വൈറ്റ് അടിക്കാമെന്ന് പറഞ്ഞു. പ്രൈമർ ഇട്ടപ്പോൾ തന്നെ വീട് അത്യാവശ്യം ഒരു പെരുന്നാളിൻ്റെ ഒരു പൊലിവുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ഒരു വെളിച്ചം വന്ന പോലെ തോന്നി ആ പച്ച പോയപ്പോൾ. അങ്ങനെ പെയിൻറ്റിങ് പണി ആയതുകൊണ്ടും പിന്നെ ഈ സ്റ്റെയർ കേസിൻ്റെ സൈഡൊക്കെ അതുപോലെ പുട്ടിയുണ്ടായിരുന്നില്ല, അതൊക്കെ ഇട്ടിട്ട് ഒരതലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നല്ലോണം നല്ലോണം എന്ന് വെച്ചാൽ എക്സ്ട്രീം ലെവൽ പൊടിയായിരുന്നു. ഒരിക്കലും എൻ്റെ മക്കളെ എനിക്കിവിടെ നിർത്താൻ പറ്റാത്ത അത്രയും പൊടിയായതുകൊണ്ട് മാത്രമാണ് കേട്ടോ എൻ്റെ മക്കളെ ഞാൻ ഇത്ര ദിവസം വിട്ടു നിന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എനിക്ക് അവരെ വിടുന്നത്. പക്ഷേ കുട്ടികൾക്കാണെങ്കിൽ അമ്മനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അമ്മാനെ അങ്ങോട്ട് പോകണം, അമ്മാനെ അങ്ങോട്ട് പോകണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയും. അത്ത മരിച്ചതിന് ശേഷമാണ് ചുച്ചുക്കുട്ടി ഏകദേശം സ്ഥിരമായിട്ട് അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇടയിൽ വെച്ചിട്ട് ഞാൻ വിടാതെയായി. അവൾ ഭയങ്കര കരച്ചിലൊക്കെ ആയപ്പോൾ ഞാൻ നല്ല തല്ലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ പോണ്ട, ഇവിടെ ഇരുന്നാൽ മതി, ഇതാണ് നിൻ്റെ വീട്, നീ ഇവിടെയാണ് ജീവിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അമ്മക്കൊരു തുണയാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അമ്മയും ചോദിക്കണമുണ്ട്. അപ്പോൾ അപ്പം അങ്ങനെ പറയുമ്പോൾ നമ്മൾ വിടാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിടുകയും ചെയ്യും. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. എൻ്റെ മക്കൾ എൻ്റെ കൂടെ നിൽക്കണം. ആർക്കും ഒരു ബുദ്ധിമുട്ടാക്കാൻ അവരെ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്, ആരെ കണ്ടിട്ടാണ്, ആരെങ്കിലും കണ്ടിട്ടാണോ പ്രസവിച്ച് വിട്ടത് എന്നുള്ള പോലെയൊക്കെ. ആരെയും കണ്ടിട്ടല്ല. എനിക്കെൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ വാല്യൂ നൽകുന്ന എനിക്ക് ഏറ്റവും വലിയ സ്വത്തുക്കളായിട്ട് എൻ്റെ മക്കളാണ് കേട്ടോ ഞാൻ കണ്ടിട്ടുള്ളത്. അവർക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, ഏതറ്റം വരെ പോകാനും. അപ്പോൾ അതേ ഇന്നത്തെ രാത്രിയത്തെ പണികളെന്ന് പറയുമ്പോൾ പണിക്കാരൊക്കെ പോയതിന് ശേഷം ഞാൻ കുളിച്ചിട്ട് വന്നിട്ടാണ് പിന്നെ പണികൾ ചെയ്യുക കേട്ടോ. കാരണം അത്രയും മുഷിഞ്ഞിട്ടുണ്ടാവും. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിക്ക് ഡ്രസ്സ് ഇട്ട് ഫുൾ സ്ലീവ് വേണം. സാധാരണ ഇരിക്കുമ്പോൾ ചിലപ്പോൾ ഹാഫായിരിക്കും. പിന്നെ ഷോള് കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയി കുളിച്ച് റെഡിയായിട്ട് വന്നിട്ട് പണികൾ ചെയ്യും. അപ്പോൾ പിന്നെ അത് എനിക്കൊരു വീഡിയോ ആയി. ഈ പറഞ്ഞ പോലെ വീഡിയോയിലൂടെ എന്തെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വരുമാനം തന്നെയാണല്ലോ, ഇല്ലയെന്ന് ഞാൻ പറയണില്ല. വെറുതെ ഒരു രസത്തിന് വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് ഈ പണികൾ ചെയ്യണതിൻ്റെ ഇടയിൽ കൂടെ ക്യാമറ വെച്ചിട്ട് വീഡിയോ ചെയ്യുന്നതൊന്നല്ല. അതിന് എന്തെങ്കിലും വരുമാനം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നല്ല രീതിക്ക് തന്നെയല്ലേ നമ്മൾ ചെയ്യുന്നത്. മോശമായിട്ടുള്ള എന്തെങ്കിലും ആട്ടും പാട്ടും ഡാൻസും അത് അവിടെ ഇവിടെയും കാണിച്ചിട്ടൊന്നും അല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ എന്ന് വെച്ചിട്ട് അങ്ങനെ ദേ റെഡി ആയിട്ട് വന്നിട്ട് ഹാളൊക്കെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. തുടയ്ക്കണ്ട, പെയിൻ്റ് അടിക്കണവർ പറഞ്ഞു തുടയ്ക്കണ്ട, കാരണം നാളെയും ഇതേ ഇതിനേക്കാളും അപ്പുറമാവും. അപ്പോൾ നിങ്ങൾ വെറുതെ രാത്രി മാത്രം ക്ലീൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഉപകാരം ഇല്ലാതാവും, അത്രയും ബുദ്ധിമുട്ടുണ്ടേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അപ്പോൾ തുടയ്ക്കുന്നില്ല. പക്ഷേ കാലുകൊണ്ട് കുറേയൊക്കെ ഒരതിയിട്ട് ഇങ്ങനെ അതിൻ്റെ പൊടിയൊക്കെ ഒന്ന് പുട്ടിയിട്ട് ഒരതിൻ്റെ പൊടികൾ വെള്ളം വെച്ച് തേച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ താഴെ. അപ്പോൾ അതിൻ്റെയാണ് ഈ കാണുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഹാളിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഡെയിലി ഹാളിൽ ഈ സാധനങ്ങൾ അങ്ങോട്ട് നീക്കുക അങ്ങോട്ട് നീക്കുക ഈ പരിപാടി തന്നെയാണ് കേട്ടോ നടക്കുന്നത്. രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ പണിക്കാർ പോകുന്ന ആറ് മണി വരെയും അവരുടെ പുറകിൽ ഇങ്ങനെ ഓരോന്നും നോക്കിയിട്ട് ഓരോന്നും ചെയ്തിട്ടിരിക്കണം. ഇതിൻ്റെ ഇടയിലാണ് വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡും ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഡെയിലി വീഡിയോ ഇടുന്നുണ്ടല്ലോ.
അപ്പോൾ ദേ ഈ കവറിൽ കാണുന്നത് മൊത്തം പുട്ടിപ്പൊടി, നമ്മുടെ ഇവിടെ നിന്ന് ഒരതി താഴെന്ന് കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പുട്ടിപ്പൊടിയാണ്. ഇതൊക്കെ എൻ്റെ മക്കൾ ശ്വസിച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ അവരെ അങ്ങോട്ടേക്ക് വിട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇനി എന്തായാലും അവരിവിടെ ഉണ്ടാവും, ഇൻഷാ അല്ലാ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ. ഈ പണികളൊക്കെ ചെയ്യുന്ന സമയത്തും തലയിൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഓടിയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹയാൻകുട്ടൻ അവിടെ ടാബ് നോക്കിയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനെ വിളിച്ചിട്ട് താഴത്തെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ മുകളിൽ കൊണ്ട് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഹോൾ ഇത്തിരി ഒന്ന് ഒഴിവായി കിട്ടിയത് കേട്ടോ. അതുകൊണ്ടില്ലേ നല്ല പൊടിയുണ്ട്. പിന്നെ ഈ ഒരു വീട് ഇപ്പോൾ നമ്മൾ വാങ്ങിച്ചാണോ റെൻ്റാണോ എന്ന് ഇപ്പോഴും ഒരുപാട് പേരിങ്ങനെ ചോദിക്കുന്നുണ്ട്. വാങ്ങിച്ച പോലെ തന്നെയാണ്, പക്ഷേ ഫുൾ എമൗണ്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് ആ വാങ്ങിക്കുന്ന സമയത്ത് ആ ഒരു ഒരു വലിയൊരു എമൗണ്ട് കൊടുത്തിട്ടാണ് നമ്മളിതിപ്പോൾ എഗ്രിമെൻ്റ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ റനക്കുട്ടി ഇപ്പോൾ പ്ലസ് ടു കഴിയാനായല്ലോ. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞു എന്ന് വെച്ചാൽ അവൾ മിക്കവാറും പുറത്തെവിടെയെങ്കിലായിരിക്കും എന്തെങ്കിലും കോഴ്സ് എടുത്തിട്ട് പഠിക്കാൻ പോകുക. അപ്പോൾ എന്തായാലും നല്ലൊരു എമൗണ്ട് വേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ മുൻകൂട്ടി കരുതി വെക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്, അതേപോലെ വേറൊരു നിങ്ങൾ പറഞ്ഞില്ലേ പുതിയൊരു സ്ഥലം വാങ്ങിയിട്ട് വീടെടുക്കുന്നതല്ലേ സിലു നല്ലത് എന്നുള്ളത്. ശരിക്കും അങ്ങനെ ഒരു പ്ലാൻ എനിക്കുണ്ടായിരുന്നു. അവിടെ നമ്മുടെ ആദ്യത്തെ വീടിൻ്റെ അടുത്ത് തന്നെ കുറച്ച് സ്ഥലം നോക്കിയിട്ട് അഡ്വാൻസൊക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് അല്ലെങ്കിൽ റെനക്കുട്ടീൻ്റെ പഠനത്തിന് ഉപകരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ചിട്ടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയൊരു എമൗണ്ടിനുള്ളൊരു ചിട്ടിയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെനിക്ക് പെട്ടെന്ന് ഈ വീടിൻ്റെ ആവശ്യത്തിനും വേണ്ടിയിട്ട് വന്ന സമയത്ത് പെട്ടെന്ന് വിളിച്ചെടുത്ത് ആ പൈസയും ബാക്കി കുറച്ച് ഗോൾഡ് കാര്യങ്ങൾ പിന്നെ എൻ്റെ അക്കൗണ്ടിലുണ്ടായിരുന്ന കുറച്ച് പൈസ ഒക്കെ ചേർത്തി കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ വീടിനുള്ള അഡ്വാൻസ് കൊടുത്തിട്ട് എഗ്രിമെൻ്റ് ഇട്ട് വെച്ചത്. ആ എഗ്രിമെൻ്റ് ഇടുന്ന സമയത്ത് തന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്യാനുള്ള ഒരു സംഭവം വാങ്ങി അങ്ങനെ പൊസഷനും വാങ്ങി നമ്മൾ താമസം തുടങ്ങിയതാണ് കേട്ടോ.
പിന്നെ ഇപ്പോഴത്തെ വീഡിയോസൊക്കെ കണ്ടിട്ട് കുറച്ച് പേര് ഇതേപോലെ ഇങ്ങനെ പറയണ്ടായിരുന്നു, എന്തായിരുന്നു അവളുടെ ഒരു അഹങ്കാരം, എന്തായിരുന്നു അവളുടെ ഒരു ആർഭാടവും കാണിക്കലും അങ്ങനെയെന്നുള്ള രീതിയിൽ. പിന്നെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, ഇവളുടെ വീട്ടിലുള്ള എല്ലാ പ്രൊഡക്റ്റും ഐക്യ പ്രൊഡക്റ്റാണ്, ഞാൻ ഗൾഫിലായിരുന്നിട്ട് പോലും ഐക്യ ഷോപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ ഓരോ സാധനത്തിൻ്റെയും വില കണ്ടു പറഞ്ഞാൽ നമുക്ക് തല കറങ്ങും, എന്നിട്ട് ഇവള് ദാരിദ്ര്യം പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങനെ എന്തൊക്കെയോ രീതിയിൽ കേട്ടോ. ആക്ച്വലി ഞാൻ എവിടെയും ദാരിദ്ര്യം പറഞ്ഞ ആരെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്യാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എങ്ങനെയൊക്കെ ആയിരുന്നു മുമ്പ്, നമ്മൾ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ പ്രയാസപ്പെട്ട് ജീവിച്ചാലും പിന്നീട് നമ്മൾ അധ്വാനിച്ച് നമുക്ക് വേണ്ടതൊക്കെ നേടിയെടുക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ എവിടെയെങ്കിലും എനിക്ക് പ്രയാസമാണ്, അല്ലാതെ എൻ്റെ മക്കൾക്ക് എനിക്ക് കഞ്ഞി കുടിക്കാൻ കൊടുക്കാനില്ല, ഇങ്ങനെയൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടുള്ളതൊക്കെയും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ, എനിക്ക് ഇത്രയൊക്കെ പ്രയാസങ്ങളുണ്ടായിരുന്നു, ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, പക്ഷെ ഹാർഡ് വർക്ക് ചെയ്യാൻ തുടങ്ങി, പടച്ചോൻ അതിനുള്ള ഫലം നമുക്ക് തന്നു. സോ നമുക്ക് ആഗ്രഹമുള്ളതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നേടാൻ പറ്റും, നേടി എന്നുള്ളൊരു കാര്യം പ്രാക്ടിക്കലായിട്ട് പറഞ്ഞ് കാണിച്ചു തന്നു എന്നുള്ളൂ. പക്ഷേ ഇത് ഇവർ വേറെ ആംഗിളിലേക്ക് എടുത്ത് മാറ്റുന്നത് എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല കേട്ടോ.
പിന്നെ ഞാൻ ആർഭാടം കാണിച്ചു കാണിക്കുന്നു, ഇപ്പം എന്തായി, ഒരു തരം അതായത് പരിഹസിക്കുന്ന പോലെ, എന്നിട്ട് പഠിച്ചോ നിന്നെ എന്താക്കി എന്നുള്ള പോലെയൊക്കെയാണ് ഇപ്പോൾ ഇപ്പം നീ അനുഭവിക്കുന്നില്ലേ എന്നുള്ള പോലെയൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത്. പക്ഷെ ഒരു സത്യം പറയട്ടെ, ഞാൻ ആർഭാടം എന്താ കാണിച്ചിട്ടുള്ളത്? എൻ്റെ കുട്ടികൾക്ക് നല്ല ഫുഡ്, നല്ല ഭക്ഷണം എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നത് ആർഭാടാണോ? ശരിക്കും പറഞ്ഞാൽ നല്ല ഫുഡ് കാണിച്ച് പോലും വീഡിയോ ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യം എനിക്കില്ലാന്ന് എത്രയോ പ്രാവശ്യം എനിക്ക് തോന്നിയിട്ടുണ്ട്. യൂട്യൂബിൽ എത്രയോ പേര് ഏറ്റവും കൂടുതൽ കണ്ടൻ്റ് ഉള്ളത് ഫുഡിൻ്റെ കണ്ടൻറ്റ് തന്നെയാണ്. എത്ര എത്രയോ നല്ല നല്ല ഫുഡുകൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ അവർക്കെല്ലാം ഫുഡ് വീഡിയോ അപ്ലോഡ് ചെയ്യാം, പക്ഷേ എനിക്ക് മാത്രം അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. കാരണം എൻ്റെ വീഡിയോ കണ്ട ഏതെങ്കിലുമൊക്കെ പാവപ്പെട്ട ആൾക്കാർക്ക് സങ്കടം വരും, അതുകൊണ്ട് നിനക്ക് ഇങ്ങനെയൊക്കെ ആയി എന്ന രീതിയിൽ പറയുന്നതുകൊണ്ട് ഞാൻ അപ്പോൾ എനിക്കിങ്ങനെ തോന്നും, അത്രയും പോലും ഫുഡ്, ഒരു മുട്ട പോലും വാങ്ങിച്ച് കഴിക്കാൻ കഴിവില്ലാത്ത ആൾക്കാർ യൂട്യൂബിൽ സ്മാർട്ട് ഫോണും വെച്ച് മൊബൈലും റീചാർജ് ചെയ്ത് ഇതിൽ നോക്കിയിരിക്കുമോ? ഇല്ലല്ലോ. അത്രയും ബുദ്ധിമുട്ടുന്ന ആൾക്കാർ പോയി പണിയെടുത്ത് ജീവിച്ച് അവരെ മക്കളെയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടല്ലേ ജീവിക്കുന്നുണ്ടാവുക. ഒന്നുമില്ലെങ്കിലും റീചാർജ് ചെയ്യുന്ന പൈസ പോരെ ഇവർക്ക് ഇവരുടെ മക്കൾക്ക് ഒരു മുട്ട വാങ്ങി പൊരിച്ചു കൊടുക്കാനും വേണ്ടിയിട്ടെന്ന്. മുട്ട പൊരിച്ചു കൊടുക്കുന്ന വീഡിയോയിൽ പോലും അങ്ങനെ ഓരോരുത്തർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ മക്കൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഫുഡ് കൊടുക്കാനും, അവർ ഇപ്പോഴല്ലേ നമ്മൾ കൊടുത്തത് കിട്ടുള്ളൂ, അത് എന്ന് വെച്ചിട്ട് അവരെപ്പോഴും നല്ല ഹൈഫൈ ഫുഡ് മാത്രമേ കഴിക്കുള്ളൂ അങ്ങനെയൊന്നുമില്ല. അത് ഇപ്പോൾ കണ്ടില്ലേ ചപ്പാത്തി, അതും തലേ ദിവസത്തെ ചപ്പാത്തിയാണ് കൊടുത്തത്. അവർക്കൊരു പ്രശ്നവുമില്ല. അവരെ ഞാൻ എല്ലാ ജീവിത സാഹചര്യത്തിലും അഡാപ്റ്റായി ജീവിക്കാൻ ഞാൻ അവരെ പഠിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ജനിക്കുമ്പോൾ തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ സ്വർണ്ണ സ്പൂണും വായിലിട്ടിട്ട് വരുന്ന ആൾക്കാരൊന്നും അല്ലല്ലോ. ജീവിതത്തിൽ ഓരോന്നും ഓരോരുത്തരും അധ്വാനിച്ച് നേടിയെടുക്കുന്നത് തന്നെയാണ്. പിന്നെ ആ ഒരു ടേബിൾ, എൻ്റെ ആർഭാടത്തിൻ്റെ കഥ പറയുകയാണെങ്കിൽ പറയാം. നിങ്ങൾ ഡൈനിങ് ടേബിളിൻ്റെ ഇത് നോക്കിക്കഴിഞ്ഞാൽ, പണ്ടത്തെ വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല നാല് ചെയറ് പോലും എൻ്റെ വീട്ടിലേക്ക് ഞാൻ വാങ്ങിയിട്ടിട്ടില്ല. ഞാൻ വാങ്ങിയില്ലെങ്കിൽ അത് അവിടെ വാങ്ങൂല, അതവിടെ ഉണ്ടാവൂല, അവിടെ ചെയർ വരികയില്ല. അതാണ് അവസ്ഥ. അപ്പോൾ പിന്നെ ബാക്കിയുള്ള ഈ പ്രോഡക്ട്സ് സാധനങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ പലതും പ്രൊമോഷന് വേണ്ടിയിട്ടും, പിന്നെ ഞാൻ ഇപ്പോൾ ഏർണിങ്സ് ഉണ്ടാക്കുന്നത് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നല്ല വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാവുമ്പോൾ എനിക്ക് അതിൻ അതിൽ നിന്നും വരുമാനം വരണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രോഡക്ട്സ് കാര്യങ്ങളൊക്കെ വാങ്ങും. അതിലൂടെ നമ്മൾ വരുമാനം ഉണ്ടാക്കുന്നു. നല്ല ഭക്ഷണം കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നു, അതിലൂടെ നമ്മൾ വരുമാനം ഉണ്ടാക്കുന്നു. ഇതൊരു ചെയിൻ സിസ്റ്റം പോലെ ഇങ്ങനെ പോവാണ്. അല്ലാതെ ആരെങ്കിലും കാണിച്ച് വിഷമിപ്പിക്കാനോ അല്ലെങ്കിൽ എനിക്ക് ആർഭാടം കാണിച്ച് ജീവിക്കാനോ ഒന്നും വേണ്ടിയിട്ടില്ല. ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ നല്ല ഭക്ഷണം, നല്ല വസ്ത്രം, അല്ലെങ്കിൽ നല്ല വീട്, നല്ല സൗകര്യം കാര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവരതിൻ്റെ എത്രയോ കൊല്ലം എത്രയോ കൊല്ലത്തിൻ്റെ അവരുടെ അധ്വാനത്തിൻ്റെ ഫലമായിരിക്കും. ഇപ്പോൾ യൂസുഫ് അലിക്കൊക്കെ ഇപ്പോൾ നല്ല ജീവിതമല്ലേ നയിക്കുന്നത്. പക്ഷേ ആ ഒരു നല്ല ജീവിതം നയിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം എത്രത്തോളം എത്ര കൊല്ലം അദ്ദേഹം ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും, കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പക്ഷെ അത് നോക്കിയിട്ട് നമ്മൾ അയ്യോ പാവങ്ങൾക്ക് ഇത് കാണുമ്പോൾ സങ്കടമാവും എന്ന് പറയുന്നതിലൊരു ലോജിക്കോ ഒരു അർത്ഥമോ ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ആൾക്കാരിങ്ങനെ പറയുന്നത്? ചില സമയം എനിക്കിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് അതിനുള്ള റീസൺ എനിക്കറിയാം. കാരണം എത്രയോ പേര് ഞാൻ കണ്ടിട്ടുണ്ട്, ഇവർ എന്നിൽ നിന്നും സഹായം പ്രതീക്ഷിക്കും, എന്നിട്ട് ഇവർ സഹായം ചോദിക്കും. പക്ഷെ എല്ലാവർക്കും നമുക്ക് സഹായം എത്തിക്കാനും പറ്റൂലല്ലോ. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഒരു എൻ്റെ വീട്ടിലേക്ക് കുറച്ച് സാധനം വാങ്ങുന്ന സമയത്ത് ഒരു പത്ത് വീട്ടിലേക്കെങ്കിലും കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അവരുടെ കുടുംബം നന്നാ നന്നായിട്ട് ഫുഡ് കഴിക്കുമല്ലോ, അവരുടെ മക്കൾ ഹാപ്പി ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ചോദിക്കുന്ന എല്ലാവർക്കും ചിലപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഓൺലൈനിൽ വരുന്ന എല്ലാവരും ജെന്യൂൻ ആയിരിക്കില്ല. ഇതിനെ അന്വേഷിക്കാനും പിടിക്കാനും ഒരുപാട് കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ഇതുപോലെ അന്നൊരു ലേഡി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അവർക്ക് ഒരു അസുഖമായിട്ട് എന്നോട് വന്ന് സഹായം ചോദിച്ചു. അപ്പം ഞാൻ ഞാനല്ല ആക്ച്വലി ഇതെല്ലാം ഡീൽ ചെയ്യുന്നത് കേട്ടോ. പള്ളി കമ്മിറ്റിയിൽ നിന്ന് ഒരു ലെറ്റർ വേണമെന്ന് പറഞ്ഞു. സ്വാഭാവികം അത് അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ അവർക്കത് ഒരു ബുദ്ധിമുട്ടായി തോന്നി, അവർ ഏൽപ്പിച്ചില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇവളുടെ അവസ്ഥ ഇങ്ങനെ ആയി എന്ന രീതിയിലേക്ക് അവർ പറയുന്നു. അതായത് പഠിച്ചോൻ എത്ര പെട്ടെന്ന് ഒരു മനുഷ്യൻ ഇങ്ങനെ ആക്കി മാറ്റുന്നത്, ഇവരെ സഹായിക്കാത്തത് കൊണ്ട് പഠിച്ചോൻ എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കി എന്ന രീതിയിലാണ് ഇവർ പറയുന്നത്. ഓൺലൈനിൽ ഒരാളിങ്ങനെ കമൻറ്റ് ഇടുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ അവസ്ഥകൾ സത്യസന്ധമാണോയെന്ന് നമുക്കറിയാനുള്ള ഒരേ ഒരു വഴി എന്ന് പറയുന്നത് പള്ളി കമ്മിറ്റി അവരുടെ ഏരിയയിലുള്ളവരിൽ നിന്നും ആ ഒരു ലെറ്റർ വാങ്ങുക എന്നുള്ളതാണ്. അത് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ മനസ്സിൽ എത്രത്തോളം ദുഷിച്ച ചിന്തകളാണ് വന്നിരിക്കണം നോക്ക്. നമ്മൾ സാധാരണ ഒരാൾ ബുദ്ധിമുട്ടുന്ന സമയത്ത് ഒരു നോർമൽ ഒരു നല്ല മനസ്സുള്ള ഒരാൾ എന്താ ചിന്തിക്കാന്നറിയോ, പഠിച്ചോനെ അവരുടെ പ്രയാസം നീ മാറ്റി കൊടുക്കണേ എന്നുള്ളത്. പക്ഷെ പലരും അതൊരു പരിഹസിക്കാനും വേണ്ടിയിട്ടും അവരെ ബ്ലെയിം ചെയ്യാനും വേണ്ടിയിട്ട് അത് യൂസ് ചെയ്യുന്നു. പക്ഷെ അങ്ങനെ പറയുമ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഇതിനു മുമ്പ് ഉണ്ടാതിനേക്കാളും ഏറ്റവും നല്ല ടോപ്പ് ലെവലിലേക്കാണ് പഠിച്ചോൻ എന്നെ എത്തിക്കാൻ പോകുന്നത്. അതിനേക്കാളും വലിയ വീടാണ് എനിക്ക് തന്നിട്ടുള്ളത്. പക്ഷെ അതിനു വേണ്ടിയിട്ട് ഞാൻ കുറച്ചും കൂടെ ബുദ്ധിമുട്ടണം, കഷ്ടപ്പെടണം, അധ്വാനിക്കണം, ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ടും കിട്ടിയതിൽ ഞാൻ ഭയങ്കര അനുഗ്രഹീതയാണ്, നന്ദിയുള്ളവളാണ്. ഒരു മൊട്ടസൂചി എനിക്ക് ആരെങ്കിലും തന്നാൽ പോലും ഞാൻ അതിന് ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുന്ന ഒരാളാണ് കേട്ടോ. പക്ഷെ എനിക്ക് ചുറ്റുമുള്ളവർ അങ്ങനെയൊന്നും അല്ല, ഒരു നന്ദിയും പറഞ്ഞതില്ലാത്ത എത്രയോ ആൾക്കാരുണ്ട്. പക്ഷെ പഠിച്ചവനോട് ഞാനിപ്പോൾ ഒരുപാട്, നിങ്ങൾ ഞാൻ ഏറ്റവും മോശമായിട്ടുള്ള അവസ്ഥയിലാണ് എന്ന് ചിന്തിക്കുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്നറിയോ, ഞാൻ എൻ്റെ ലൈഫിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ദിവസങ്ങളിലാണ് ഇപ്പോൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. പഠിച്ചവൻ നമ്മളെ പ്രയാസപ്പെടുത്തുമ്പോഴും ബുദ്ധിമുട്ടിക്കുമ്പോഴും പരീക്ഷിക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ എല്ലാം കൊണ്ടും ചുറ്റുപാടിൽ നിന്നും നമ്മൾ നമ്മുടെ മനുഷ്യന്മാരെ കൊണ്ടും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള എല്ലാ പ്രൊഡക്ട്സ് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ഉപകാരപ്പെടാതാവും, എല്ലാം കേടുവരും. ഇതിപ്പോൾ ഇവിടെ തന്നെ ഈ വീട്ടിലേക്ക് പോ വന്ന ശേഷം വലിയ വീടൊക്കെ തന്നെ, പക്ഷെ ബാത്റൂമിലാണെങ്കിൽ പൈപ്പ് ഒന്നോ പൈപ്പ് കേടുവരും, അത് കഴിഞ്ഞാൽ വേറെ ഫ്ലഷിൻ്റെ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ടാങ്കിൻ്റെ പ്രശ്നമുണ്ട്, പൈപ്പിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഒരു കട്ട തുണിയൊക്കെയാണ് കിട്ടിയത്. അപ്പോൾ ഇങ്ങനെ എല്ലാം കൊണ്ടും നമുക്കിങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുമ്പോൾ ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പഠിച്ചോൻ എനിക്കെന്തോ വലിയ വലിയ സ്ഥാനത്തിലേക്ക് എന്നെ എത്തിക്കാനും വലിയ അനുഗ്രഹം തരാനും ഉദ്ദേശിച്ചിട്ടുണ്ട്. അതിനും വേണ്ടിയിട്ട് എന്നെ മോൾഡ് ചെയ്തെടുക്കുകയാണ്.
അതായത് അർഹതപ്പെട്ടവരുടെ കയ്യിൽ അർഹതപ്പെട്ടത് കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ള ഒരു സംഭവമുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അതവർ നശിപ്പിക്കും, നശിപ്പിച്ച് ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്കാക്കും. അപ്പോൾ എനിക്ക് വലിയൊരു സ്ഥാനം തരണം, എന്നെ വലിയ നിലയിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് അതിനുള്ള ഒരു പക്വതയും കാര്യങ്ങളും ഉണ്ടാക്കിയെടുക്കുകയാണ് പടച്ചോൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പരിഹസിക്കുന്നതായിട്ടുള്ള ഈ ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, എന്നെ മോൾഡ് ചെയ്തെടുക്കുന്ന ഒരു സ്റ്റേജായിട്ടാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് എനിക്ക് ആരോടും ഒരു പരാതിയില്ല, ഒരു വിഷമമില്ല, ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ എൻ്റെ ബുദ്ധിമുട്ടുകളും എൻ്റെ പ്രയാസങ്ങളും, ഞാൻ ഇത്രയും മനപ്രയാസത്തിൽ നിൽക്കുന്ന സമയത്തും എന്നെ ആരും സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ഞാൻ ഒറ്റപ്പെടുന്നു ഈ ഭൂമിയിൽ, ഞാൻ ഒറ്റയ്ക്കാണെന്ന് തോന്നുന്ന സമയത്തും എൻ്റെ റബ്ബ് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ എന്നെ സൃഷ്ടിച്ച എൻ്റെ നാഥൻ എന്നെ സംരക്ഷിക്കും എന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഈ പറഞ്ഞ പരിഹാസങ്ങളും ഇതൊന്നും എന്നെ ബാധിക്കൂല. അപ്പോൾ ചിലരെങ്കിലും പറയും, നിനക്ക് പടച്ചോനെ പറയാനും പടച്ചോനെ വിളിക്കാനും ഒന്നുള്ള അർഹതയില്ല, നീ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നവളല്ലേ എന്ന് പറഞ്ഞിട്ട്. ഈ ഭൂമിയിൽ ആരും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ആൾക്കാരായിട്ടില്ല കേട്ടോ. എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള ന്യൂനതകളുണ്ട്. എല്ലാം പെർഫെക്റ്റായ ആൾക്കാരെ മാത്രമേ പടച്ചോൻ സ്വർഗത്തിലേക്ക് വിടുകയുള്ളൂ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തിനാണ് നന്മയും തിന്മയും അളന്ന് തിട്ടപ്പെടുത്തുക എന്ന് പറയുന്നത്? ഒരു ഒരു നന്മയെങ്കിലും കൂടുതലുണ്ടെങ്കിൽ അവരെ സ്വർഗത്തിലാക്കുമെന്ന് പറയുന്നത്. എന്നാൽ പിന്നെ നന്മ മാത്രം ചെയ്യുന്നവരെ സ്വർഗത്തിലാക്കിയും എന്തെങ്കിലുമൊക്കെ തിന്മ തിന്മകൾ ചെയ്യുന്നവരെ മൊത്തത്തിൽ അങ്ങോട്ട് നരകത്തിലും വിട്ടാൽ പോരെ? നിങ്ങളൊക്കെ വിശ്വസിക്കുന്ന എന്ത് വിശ്വാസമാണെന്ന് മനസ്സിലാവുന്നില്ല. എത്രയോ പാപങ്ങൾ ചെയ്ത ഒരു ലേഡി ഒരു പട്ടിക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ സ്വർഗത്തിൽ പോയി എന്ന് പറയുന്ന കഥ കേട്ടിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരെ എന്താ പറയുക ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യുന്നു? നമ്മൾ നമ്മുടെ നന്മകളും നമ്മുടെ ഉയർച്ചയും മാത്രം നോക്കിയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കും. നമ്മളെ കൊണ്ട് ഒരാൾക്ക് നല്ലത് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക, അവരുടെ ഒരു ബാഡ് ഫേസിൽ ഉപകാരമൊന്നും വേണ്ട, പക്ഷേ വാക്കുകൊണ്ടും നോട്ടം കൊണ്ടും എന്തിന് നമ്മൾ പ്രയാസപ്പെടുത്തണം? ഇതൊന്നും പറഞ്ഞിട്ട് ഈ പറയുന്ന ആൾക്കാരൊന്നും നന്നാവും എന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. പക്ഷേ എൻ്റെ ഒരു ഇതാണ്, ഇത് കേട്ടിട്ട് ഒരാളെങ്കിലും ഒരാളെ ബുദ്ധിമുട്ടിക്കാതിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ പുണ്യെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചിട്ടാണ്. ഞാൻ സ്ട്രോങ് തന്നെയാണ്, പക്ഷേ ചില സമയങ്ങളിൽ ഞാൻ ഭയങ്കര വീക്കാവുമൊക്കെ. പക്ഷേ വീക്ക് സൈഡ് ഞാൻ കാണിക്കാതിരിക്കാൻ മാക്സിമം ഞാൻ ട്രൈ ചെയ്യാറുണ്ട്.
അപ്പോൾ ദേ സംസാരിച്ച് സംസാരിച്ച് ബെഡ്റൂമും ക്ലീനാക്കി, നമ്മുടെ ഹാളും അത്യാവശ്യം ക്ലീനാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ ബാക്കി പെയിൻറ്റ് കാര്യങ്ങളൊക്കെ അവർ ചെയ്യും കേട്ടോ. പിന്നെ റനക്കുട്ടി ട്യൂഷൻ വിട്ട് വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ എനിക്ക് ചിലപ്പോൾ കഴിക്കാൻ വാങ്ങിയിട്ട് വരാറുണ്ട്. ഞാനായിട്ടൊന്നും വാങ്ങാറില്ല. അപ്പോൾ അവൾ ചോദിക്കുകയൊന്നുമില്ല, അവളിങ്ങനെ എന്തെങ്കിലും കൊണ്ടുവരും. ചിലപ്പോൾ ചോക്ലേറ്റ് കൊണ്ടുവരും, ചില ഇത് ഇന്ന് കടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇരുന്ന് നിന്നാനുള്ള സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. അതാണ് നിന്നിട്ട് തിന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാനും വേണ്ടിയിട്ട് ഓടുന്നത്.
ദേ അപ്പോൾ ഹയാൻകുട്ടനും കൂടെ വന്ന്, അവനും അവൻ നേരത്തെ കഴിച്ചു കേട്ടോ, അതുകൊണ്ട് പിന്നെ അവൻ വന്നില്ല. അപ്പോൾ ഇന്ന് എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് നമുക്ക് നാഷ്ട കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദേ എല്ലാവരെയും വിളിക്കണതാണ്. ചെയറുണ്ടായിരുന്നില്ല, ആകെ രണ്ട് ചെയറേ ഉള്ളൂ. അത് എനിക്ക് ഫർണിച്ചർ ഷോപ്പുള്ള സമയത്ത് അവിടെ നിന്ന് ലാസ്റ്റ് കൊണ്ടുവന്ന ചെയറാണ്. അതിന് മുമ്പ് നമ്മുടെ വീട്ടിൽ ചെയറില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മുടെ ആർഭാടം എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ഇതാണ് നമ്മുടെ ആർഭാടം. ഓരോന്നിനും ഓരോ വശങ്ങളുണ്ട്. വീഡിയോ എൻ്റെ വീഡിയോ ചെയ്യൽ, റെസിപ്പീസ് വീഡിയോ ചെയ്യലെന്ന് വെച്ചാൽ അതെൻ്റെ ജോലിയാണ്. അപ്പോൾ ആ ജോലി ഞാൻ പക്കാ പെർഫെക്റ്റായിട്ട് ചെയ്യും ചെയ്യണം എന്നുള്ളത് എൻ്റെ ഒരു നിർബന്ധമാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള സംഭവങ്ങളൊക്കെ ഇപ്പോൾ പാത്രങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങൾ തോന്നുമ്പോൾ ഭയങ്കര ആർഭാടാണ് എന്നൊക്കെ. പക്ഷെ ആക്ച്വലി ആ ആർ ആർഭാടം എന്ന് നിങ്ങൾ വിളിക്കുന്ന ആ ഒരു സംഭവത്തിന് പോലും ഞാൻ മറ്റ് ഒരു മനുഷ്യനെയും ഇന്നേ വരെ ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. അതും എൻ്റെ അധ്വാനത്തിലൂടെ മാത്രമാണ് ഞാനത് വാങ്ങുന്നത് കേട്ടോ. പിന്നെ ഞാൻ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡ് ഓവർ കാണിച്ചു, ഓവറായി ചീസും ബട്ടറും അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മളൊക്കെ എത്ര കാലം ജീവിക്കും ഈ ഭൂമിയിൽ? ഈ ഉണ്ടാക്കി വെക്കണതും അല്ലെങ്കിൽ ഉണ്ടാക്കണമൊക്കെ ആർക്ക് വേണ്ടിയിട്ട്? ഇതൊക്കെ നമ്മൾ ഖബറിലേക്ക് എന്തായാലും കൊണ്ടുപോകാനൊന്നും പോണില്ലല്ലോ. അപ്പോൾ മാക്സിമം നമ്മുടെ മക്കൾക്ക് നമ്മളെ കൊണ്ട് പറ്റുമെങ്കിൽ പറ്റുന്ന രീതിയിൽ, പറ്റാത്ത കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല, പറ്റുന്ന രീതിയിൽ അധ്വാനിച്ച് അവർക്ക് നല്ല ഫുഡ് ആരോഗ്യമുള്ള സമയത്ത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കുക. അതിനു വേണ്ടിയിട്ട് പൈസ വേണം. പൈസ ഇല്ലാതെ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നടക്കൂല. കുറച്ച് പൈസ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പൈസ ഉണ്ടാക്കിയിട്ട് മക്കൾക്ക് നല്ല ഫുഡ് കൊടുക്കൂ. അതിന് എന്തിനാണ് ആർഭാടമായിട്ട് വിചാരിക്കുന്നത്? ചിലപ്പോൾ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ഏൺ ചെയ്ത് ഉണ്ടാക്കി തിന്നുന്ന സമയത്ത് ചിലപ്പോൾ വല്ല ഷുഗറോ പ്രഷറോ കാര്യങ്ങളൊക്കെ വന്ന് അവർക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ തിന്നാൻ പറ്റി എന്നൊന്നും വരൂലല്ലോ. അപ്പോൾ ഇപ്പം അവർ നല്ല രീതിക്ക് കഴിക്കട്ടെ, എന്തിനാണ് അതിനെയും നെഗറ്റീവ് സൈഡായിട്ട് കാണുന്നത്? നമ്മളെ കൊണ്ട് മരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റുന്നത് കുറച്ച് നന്മകൾ ആർക്കെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതേ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ മക്കൾ കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എൻ്റെ മക്കളുടെ കാര്യം മാത്രമേ ഇതുവരെ നോക്കിയിട്ടുള്ളൂ എന്ന് പറയാൻ പറ്റില്ല. ഇതുപോലെ ഏതെങ്കിലുമൊക്കെ കുട്ടികൾ കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, എൻ്റെ മക്കൾ പാസ്ത കഴിക്കുന്ന സമയത്ത് ഈ പാസ്ത കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ എത്രയോ കുട്ടികളുടെ വീട്ടിലേക്ക് നമ്മളത് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവർ ഹാപ്പി ആയിട്ട് ആദ്യമായിട്ട് പാസ്ത കാണുകയാണ്, കഴിച്ചു സിലു എന്ന് പറഞ്ഞിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം മരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റുന്നത് ഈ പൈസ കാര്യങ്ങളൊന്നുമല്ല. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നാല് നല്ല കാര്യങ്ങൾ ചെയ്ത് അത് കൊണ്ടുപോവുക. അതിൻ്റെ കൂടെ നമ്മുടെ മക്കൾക്ക് ജീവനോടെ ഇരിക്കുന്ന സമയത്ത് നല്ല ഭക്ഷണം, നല്ല വസ്ത്രം, നല്ല പാർപ്പിടം, നല്ലൊരു അറ്റ്മോസ്ഫിയർ, നല്ല എഡ്യൂക്കേഷൻ അവരുടെ ഭാവിക്കും വേണ്ടിയിട്ടാക്കി കൊടുക്കുക എന്നുള്ള കാര്യങ്ങൾ അതൊക്കെ ചെയ്യുക. അതൊന്നും ഒരു ആർഭാടമായിട്ടൊന്നും കരുതേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല നല്ല രീതിയിൽ സൗകര്യത്തോടെ ജീവിക്കാൻ തന്നെയാണ് നമ്മൾ ജീവി അങ്ങനെ തന്നെയാണ് ജീവിക്കേണ്ടത്. അല്ലാതെ നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് വിഷമിച്ച് ഭയങ്കര സാക്രിഫൈസൊക്കെ ചെയ്ത് ജീവിച്ചാലേ സ്വർഗം കിട്ടുള്ളൂ എന്നൊന്നുമില്ല. അതൊക്കെ ഒരു മിഥ്യാധാരണയാണ്. നല്ലോണം അധ്വാനിക്കാനാണ് പഠിച്ചോൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നാളെ ലോകാവസാനമാണ് എന്നുണ്ടെങ്കിൽ പോലും ഇന്ന് നമ്മൾ ഈ ലോകം എത്ര, അതായത് ലോകാവസാനം വരെയും, അതായത് രണ്ടായിരം കൊല്ലം വീണ്ടും ഉണ്ടെങ്കിലും നമ്മൾ ജീവിക്കുന്നിടത്തോളം എത്ര നമുക്ക് വേണോ അത്രത്തോളം നമ്മൾ അധ്വാനിക്കണം എന്നാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അതേപോലെ ഈ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരെയും സന്തോഷിപ്പിക്കാനും അവരുടെ വിശപ്പകറ്റാനും പറ്റുള്ളൂ. അല്ലാതെ വെറുതെ ഒന്നും ഒന്നും ഈ സമൂഹത്തിൽ നമുക്ക് നേടാനായിട്ട് പറ്റൂല. പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്ക് ഊഹിക്കാൻ ഭയങ്കര എളുപ്പമാണ്, അതേപോലെ ഈ ഊഹങ്ങൾ പ്രചരിപ്പിക്കാനും ഭയങ്കര എളുപ്പമാണ്. ഒരു ലേഡി ഇതുപോലെ അവർക്കറിയാത്ത കാര്യത്തിനെ പറ്റി ഊഹിച്ച് ഇല്ലാത്തതും അനാവശ്യങ്ങളും ഒക്കെ പറയുന്ന സമയത്ത് അത് മറ്റുള്ളവരുടെ ലൈഫിനെ അല്ലെങ്കിൽ അവരുടെ മക്കളെയൊക്കെ ബാധിക്കും എന്നുള്ളതും കൂടെ ആലോചിച്ചിട്ട് വേണം. ചിലപ്പോൾ പൈസ കിട്ടാനും റീച്ച് കിട്ടാനും വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്നതായിരിക്കാം. പക്ഷെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ മറച്ച് വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവുമെന്ന് വിചാരിച്ചുകൂടെ? അപ്പോൾ ശരി കേട്ടോ.